മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയാണ് സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടതും എന്നാൽ നമ്മുടെ ശരീരത്തിന് ഒട്ടനവധി ഗുണങ്ങൾ നൽകാൻ കഴിയുന്നതുമായ ഒരു പച്ചക്കറി വിളയാണ് കോവൽ. ദീർഘകാല വിളയായ ഈ കോവലിന് നമുക്ക് നിത്യേന കായ്കൾ പറിക്കാൻ എന്ത് വളമാണ് ചേർക്കേണ്ടത്, എങ്ങനെയാണത് പരിചരിക്കേണ്ടത് എന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളുമായി ഞാൻ പങ്കുവെക്കുന്നത്. കോവയ്ക്കയുടെ അത്ഭുത ഗുണങ്ങൾ നമുക്ക് പറയണം. അതുപോലെ തന്നെ ഈ കോവയ്ക്ക സ്ഥിരമായി നമുക്ക് പറിച്ചെടുക്കാൻ, അതായത് എല്ലാ ദിവസവും കോവയ്ക്ക പറിച്ചെടുക്കാൻ നമ്മൾ ഏത് വളമാണ് ചേർക്കുന്നത് എന്ന കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യണം. ആ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ സുഹൃത്തുക്കളുമായി പങ്കുവെക്കുന്നത്. അപ്പം നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ കോവലിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ വള്ളികളാണ്. മൂപ്പെത്തിയ വള്ളികൾ 3 മുട്ട് കിട്ടത്തക്ക രീതിയിൽ, മുട്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കണ്ണാണ്, 3 കണ്ണ് കിട്ടത്തക്ക രീതിയിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് 2 കണ്ണ് മണ്ണിനടിയിൽ വരത്തക്ക രീതിയിലാണ് ഞാൻ ഈ കോവൽ നട്ടത്. അപ്പം ഞാൻ ഈ കോവൽ നട്ടത് ചാക്കിലാണ്. നോക്കിയാട്ടെ, സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും നമ്മുടെ സ്ഥലമില്ലാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ചാക്കിലാണ് ഞാൻ ഈ കോവൽ നട്ടുപിടിപ്പിച്ചത്. ചാക്കിൽ ഞാൻ നട്ടത് മണ്ണ്, കരിയിലയും മണ്ണും കൂടി മാത്രമായിട്ട് ചാക്കിൻ്റെ അരഭാഗത്തിട്ട് അതിനുശേഷം ഈ കോവലിൻ്റെ വള്ളി നട്ടുപിടിപ്പിച്ചു. അതിനുശേഷം ഇത് കോവൽ കിളിച്ച് പടർന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം. അപ്പോൾ ഇത്രയും വളങ്ങളാണ് ഇട്ട് കൊടുത്തത്. പിന്നീട് ഞാൻ ചെയ്തത് വെയിലുള്ള ഒരു സ്ഥലത്ത് ഇത് പടരാൻ അനുവദിച്ചു. ഇതേപോലെ മതിൽ പോലെ നമുക്ക് പടർത്താൻ വേണ്ടി ചീമക്കൊന്നയുടെ കമ്പ് കുഴിച്ചെടുത്ത് കയറ് കെട്ടിക്കൊടുത്തു. അപ്പോൾ കയറ് കെട്ടിക്കൊടുത്തതിന് ശേഷം ഞാൻ ചെയ്ത വളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിപ്പിച്ച ലായനി വളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം എനിക്ക് കോവയ്ക്ക പറിക്കാൻ കഴിഞ്ഞു. കോവയ്ക്ക് പൂവുണ്ടായി, പെട്ടെന്ന് തന്നെ കായ്കളായി. അപ്പം രണ്ടേ രണ്ട് മൂടേ ഉള്ളൂ, രണ്ടേ രണ്ട് മൂട് കോവലാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഓരോ ആഴ്ചയിലും കോവയ്ക്ക പറിക്കുന്നു. അപ്പോൾ ഈ ആഴ്ചയിൽ ഇനിയിപ്പോൾ നല്ല കഠിനമായ ചൂടാണ്. ഈ ചൂട് അതിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മാറ്റുന്നതിനും നമുക്ക് ധാരാളം കോവയ്ക്ക ലഭിക്കുന്നതിനുമൊക്കെ ചെയ്യേണ്ട വളങ്ങൾ ചിലവില്ലാത്ത രീതിയിൽ നിർമ്മിക്കുന്ന രീതികൾ, അതൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ കോവയ്ക്കയുടെ ഔഷധ ഗുണങ്ങൾ കർഷകർക്ക് പലർക്കും അറിയത്തില്ല, കഴിക്കുന്നവർക്കും അറിയത്തില്ല. അതുകൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യണം. അപ്പോൾ എന്ത് വളമാണ് ഞാൻ ഈ കോവലിന് ഒഴിച്ചു കൊടുക്കുന്നത് എന്ന് ഞാൻ പറയാം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ചെയ്യുന്ന എല്ലാ കൃഷിക്കും ചിലവില്ലാത്ത വളങ്ങളാണ് ഞാൻ നിർമ്മിക്കുന്നത്. കാരണം ഇന്നത്തെ തലമുറ കൃഷിയിൽ നിന്നും പിന്മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഈ വളങ്ങളുടെ വിലയാണ്. ജൈവവളമായാലും രാസവളമായാലും വലിയ വിലയാണ്. എന്ന് മാത്രമല്ല, ഈ വളം എത്ര വില കൊടുത്ത് എത്ര അളവിൽ ഉപയോഗിക്കണമെന്നറിയത്തില്ല. അതുകൊണ്ട് തന്നെ അമിതമായ വളപ്രയോഗം ഗുണത്തെക്കാളേറെ ദോഷമാണ് വരുന്നത്. പല ആൾക്കാരും പറഞ്ഞു കൊടുക്കുന്ന തന്നെ അടിവളമായിട്ട് ഇത്ര കിലോ ചെയ്യണമെന്നൊക്കെയാണ്. പക്ഷേ അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ വളം കൂടിപ്പോയി നമുക്കറിയാം, നമ്മൾ ധാരാളമായ ഭക്ഷണം കഴിച്ചാൽ അമിതമായ വളർച്ച ഉണ്ടാവുകയും നമ്മുടെ ശരീരം ക്ഷയിക്കുകയും ജീവൻ പൊലിഞ്ഞു പോവുകയും ചെയ്യും. അതേപോലെ സസ്യലതാദികൾക്കും ബാധകമാണെന്ന കാര്യം നമ്മൾ ഓർക്കണം. അമിതമായ വളപ്രയോഗം തീർച്ചയായിട്ടും അതിൻ്റെ ആയുസ് കെടുത്തും, അതിൻ്റെ ഫലം കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളം വളരെ ലളിതമായിരിക്കണം. അത് സസ്യങ്ങൾക്ക് പ്രയോജനപ്പെടണം. കൃഷി ചെയ്യുന്ന നമുക്ക് സംതൃപ്തി ജനിപ്പിക്കണം. അപ്പം ഞാൻ ചെയ്യുന്ന വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്ന വളമെന്ന് പറയുമ്പോൾ നമുക്കെല്ലാം അറിയാം, പഴത്തിൻ്റെ തൊലിയാണ്. നമ്മൾ വിവിധ തരത്തിലുള്ള വാഴപ്പഴങ്ങൾ അല്ലെങ്കിൽ മറ്റ് പഴങ്ങളെ കഴിച്ചിട്ട് ഈ തൊലി കളയാറാണ് പതിവ്. എന്നാൽ സ്വന്തമായി രണ്ട് മൂന്ന് കൃഷിയൊക്കെ ഉള്ളവർ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ വാഴത്തൊലി നമ്മൾ വെറുതെ കളയുന്ന വാഴപ്പഴത്തിൻ്റെ തൊലി ഇത് കളയരുത്. പകരം ഇതേപോലെ വാഴപ്പഴത്തിൻ്റെ തൊലി ചെറുതായിട്ട് അരിഞ്ഞോ അല്ലെങ്കിൽ അരിയാതെയോ നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ ഏതെങ്കിലും ഒരു ജാറിൽ ഇതിട്ട് വച്ചിരുന്ന് അത് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുക. അതിനുശേഷം ഇത് അടച്ചു വെക്കണം. അടച്ചു വെക്കേണ്ടതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് മറ്റ് പരാതങ്ങൾ കീടങ്ങളൊന്നും വന്ന് മുട്ടയിടാതിരിക്കാൻ വേണ്ടി ഇത് അടച്ചു വെക്കണം. അടച്ചു വയ്ക്കാൻ അടപ്പില്ലാത്ത ഭരണിയോ ജാറോ വല്ലോ ആണെങ്കിൽ ചാക്കോ തുണിയോ വല്ലോ ഇട്ട് മുറുക്കി കെട്ടി വെച്ചാൽ മതി. അങ്ങനെ ഓരോ ദിവസവും നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 6-7 ദിവസം, 6 മുതൽ എത്ര ദിവസം മതിയായാലും മതി, കഴിയുന്നേ ഈ പഴത്തൊലിയുടെ സത്ത് തണ്ട് ഈ വെള്ളത്തിൽ ഇങ്ങനെ അലിയും. അലിഞ്ഞ് ഇത് നല്ല മനോഹരമായ വളരെ വില കൂടിയ ഒരു വളമായിട്ട് മാറും. നമുക്ക് ചിലവുമില്ല, എന്നാൽ അമൂല്യമായ ഒരു വളവുമാണ്. ഈ വളം നമ്മളെടുത്ത്, ഈ ലായനി വളം നമ്മളെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് എത്ര പിന്നെ പച്ചക്കറി തൈകളുണ്ടോ അതനുസരിച്ച് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പം എനിക്കിപ്പോൾ 2 മൂടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു പാത്രത്തിൽ ഉണ്ടോ, ഈ ഒരു പാത്രത്തിലെ അടപ്പിലെ വെള്ളം ഈ വളം ഞാൻ എടുത്തു. എടുത്തതിന് ശേഷം ഇതിന് 10 അടപ്പ് വെള്ളം കൂടി ഇതിനകത്ത് ഞാൻ ഒഴിക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഈ 10 അടപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ഇത് ശരിക്കൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഈ കോവലിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ആഴ്ചയിൽ ഒരു 2 തവണ നമ്മൾ ഒഴിച്ചു കൊടുക്കാമെങ്കിൽ അതിനാവശ്യമായി ഈ കോവയ്ക്ക ഇതേപോലെ പിടിക്കാൻ, ഉണക്കിനെ കൊടും ഉണക്കിനെ അതിജീവിക്കാൻ ഒക്കെയുള്ള കഴിവ് ഈ കോവലിന് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ അറിയാം, കോവലിന് മാത്രമല്ല എല്ലാ പച്ചക്കറി തൈകൾക്കും പച്ചക്കറി ആദായം എടുത്തുകൊണ്ടിരിക്കുന്നതിന് നമുക്ക് ഒഴിക്കാൻ പറ്റുന്നതാണ്. യാതൊരു മുതൽ മുടക്കുമില്ല. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ കോവയ്ക്ക പറിക്കുകയും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, ഈ കോവയ്ക്ക ഒരാഴ്ച ഒരു 7 ദിവസത്തിൽ കൂടുതൽ നമ്മളത് ചെടിയെ നിർത്തിയേക്കരുത്. കാരണം ഒരുപാട് വിളഞ്ഞു കഴിയുമ്പോൾ ഒരു പുളിരസം അനുഭവപ്പെടാനുണ്ട്. ഔഷധ ഗുണങ്ങൾ ഏറെ ഉണ്ടെങ്കിലും സ്വാദ് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയിൽ ഏതെങ്കിലും ദിവസം നമ്മൾ വിരിയുന്ന കോവയ്ക്ക പറിച്ചെടുക്കണം. ഒരു വീട്ടിലേക്ക് ഒരു 2 മൂടുണ്ടെങ്കിൽ ഒരു മൂട് പോലും മതിയെങ്കിൽ നല്ല രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ പരിചരിക്കുകയാണെങ്കിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള കോവയ്ക്ക നമുക്ക് കിട്ടും. അപ്പോൾ അത് നമ്മൾ വിളവെടുക്കാൻ പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, കണ്ട ഒരു മൂട് കോവലിൽ നിന്ന് പറിച്ച കായാണ് ഞാൻ ആഴ്ചതോറും പറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ കോവയ്ക്ക പറിച്ചെങ്കിൽ മാത്രമേ തുടർന്ന് പൂക്കളൊക്കെ ഉണ്ടായി ധാരാളമായിട്ടുള്ള കായകൾ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിർത്തിയേക്കരുത്, നമ്മൾ കോവയ്ക്ക പറിച്ചെടുക്കണം. ഞാൻ ഈ പറയുന്ന വളം ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഇത് ഇത്രയും കായുണ്ട്, തീർച്ചയായിട്ടും ഒരു വീട്ടിലേക്ക് ആവശ്യത്തിലും അധികത്തിലും ഉണ്ട്. അപ്പോൾ ഒരു 3-4-5 മൂട് ഇടാമെങ്കിൽ ആ നാളെന്ന് വെച്ചേക്കട്ടെ. അപ്പം നമുക്ക് ഇത് സ്ഥലമൊക്കെ ഉള്ളവരാണെങ്കിൽ, അതല്ലെങ്കിൽ ഇതിനോട് സ്നേഹമുണ്ടെങ്കിൽ ഒരു 25 മൂട് ഇട്ട് സംരക്ഷിക്കാമെങ്കിൽ ആഴ്ചയിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പം പ്രിയമുള്ളവർ, നമുക്കിനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, ഈ കോവയാട്ടിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പം ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയുന്നതിന് മുമ്പ് ഇത്തരത്തിലുള്ള കൃഷി രീതികളാണ് Elanjoor vlog പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, ഇത്തരത്തിലുള്ള എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ചിലവ് കുറഞ്ഞ കൃഷി രീതികളും കൃഷി മാർഗങ്ങളും, അതേപോലെ സ്വാദിഷ്ടമായ കറികളുണ്ടാക്കാൻ വേണ്ടിയുള്ള പച്ചക്കറികൾ ജൈവ വളപ്രയോഗത്തിലൂടെ, പ്രത്യേകിച്ച് മുതൽ മുടക്കില്ലാതെ ജൈവ വളപ്രയോഗത്തിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന രീതികൾ, ഇതൊക്കെ ഇഷ്ടമെങ്കിൽ ഈ കൃഷി രീതികളും കാഴ്ചകളും അറിയാനും അതിൻ്റെ വിവരങ്ങൾ ശേഖരിക്കാൻ താല്പര്യമെങ്കിൽ, സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നാളിതുവരെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി നോക്കാം. സുഹൃത്തുക്കളെ, ആബാലവൃദ്ധ ജനങ്ങൾക്കും പച്ചക്കറിയായി ഉപയോഗിക്കാനും സ്വാദിഷ്ടമായ വിഭവങ്ങൾ ആയി കഴിക്കാനും പറ്റുന്ന ഒരു ദീർഘകാല വിളയാണ് കോവൽ. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ മിക്ക പോഷകങ്ങളും കോവയിൽ അടങ്ങിയിട്ടുണ്ട്. വലിയ പരിചരണങ്ങളോ പണച്ചിലവോ ഇല്ലാതെ നമ്മൾക്കെല്ലാവർക്കും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിളയാണ് കോവൽ. കോവലിൻ്റെ തണ്ടാണ് നടീൽ വസ്തു എന്ന് നമുക്കെല്ലാം അറിയാം. ഓരോ വീട്ടിലും അത്യാവശ്യം കൃഷി ചെയ്യേണ്ട ഒരു പച്ചക്കറി വിള കൂടിയാണ് കോവൽ. നമ്മൾ കൃഷി ചെയ്യുന്ന കോവലുകൾ കൂടാതെ കാട്ടുകോവൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കോവലുമുണ്ട്. രണ്ടും ഔഷധ ഗുണം നിറഞ്ഞതാണ്. ഈ രണ്ടിനം കോവലുകളും നമുക്ക് നട്ട് പരിപാലിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ കോവലിനുള്ള കഴിവ് അത്ഭുതാവഹമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും പ്രവർത്തനം നല്ല രീതിയിൽ ക്രമീകരിക്കുന്നതിനും കോവയ്ക്ക കഴിക്കുന്നതിലൂടെ കഴിയുന്നു എന്ന് മനസ്സിലാക്കണം. വൃക്കകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും കോവയ്ക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ ഷുഗർ രോഗം വരാതിരിക്കാനും വന്നവർക്ക് അത് കുറച്ചുകൊണ്ട് വരാനുമൊക്കെ കോവയ്ക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നത് നല്ലതാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമമാക്കി നിർത്താനും കോവയ്ക്ക കഴിക്കുന്നതിലൂടെ നമുക്ക് കഴിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ കോവയ്ക്കയെ പ്രകൃതിയുടെ ഇൻസുലിൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അമിതവണ്ണം അഥവാ പൊണ്ണത്തടി കുറയ്ക്കാൻ കോവയ്ക്കയോളം നല്ല ഒരു ഔഷധം വേറെയില്ല. 100 ഗ്രാം കോവയ്ക്ക തോരനായിട്ടോ മറ്റ് കറിയായിട്ടോ നമ്മൾ കഴിക്കുകയാണെങ്കിൽ വയറ് നിറഞ്ഞ ഒരു അനുഭവം ഉണ്ടാവുകയും ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കാൻ ശരീരം നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നതിലൂടെ വണ്ണം കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നുണ്ട്. ശരീരത്തിന് നാശം വിതയ്ക്കുന്ന ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും കോവയ്ക്ക കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്ന് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കിയിരിക്കുന്നത് അത്യാവശ്യമാണ്. കുട്ടികൾക്ക് കോവയ്ക്ക സ്ഥിരമായി കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിൽ ബാധിക്കുന്ന വിളർച്ച എന്ന രോഗം മാറുകയും അതുപോലെ തന്നെ വിളർച്ച രോഗമില്ലാത്തവർക്ക് അത് വരാതിരിക്കാനും സഹായിക്കുന്നുവെന്ന് മനസ്സിലാക്കണം. ദഹന സംബന്ധമായി ഉണ്ടാകുന്ന എല്ലാ അസുഖങ്ങൾക്കും കോവയ്ക്ക കഴിക്കുന്നതിലൂടെ പ്രതിരോധിക്കാൻ കഴിയുന്നുവെന്ന് മനസ്സിലാക്കണം. കോവയ്ക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ കോവയ്ക്ക കഴിക്കുന്നതിലൂടെ മലബന്ധം മാറുകയും ഒരു പരിധിവരെ ക്യാൻസർ വരാനുള്ള സാധ്യത ഇല്ലാതാവുകയും ചെയ്യുന്നു എന്ന് നാം ഓർത്തിരിക്കേണ്ടതുണ്ട്. വാതരോഗം മൂലം ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് നീര് ഉണ്ടാവുകയാണെങ്കിൽ കോവയ്ക്കയുടെ ഏതാനും ഇല അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി പുരട്ടുകയാണെങ്കിൽ ആ നീര് മാറിക്കിട്ടും എന്ന് മനസ്സിലാക്കണം. കോവലിൻ്റെ ഇല മുരിങ്ങയിലയോ ചീരയുടെ ഇലയോടൊപ്പം തോരനോ ഒക്കെ വെച്ച് കഴിക്കുന്നതും ശരീരത്തിന് ഗുണപ്രദമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒട്ടനവധി ഗുണങ്ങളുള്ള ഈ കോവൽ നമ്മൾ നട്ടു വളർത്താൻ മറക്കരുത്. വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് കോവൽ നട്ടു വളർത്താം. എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.